ഞാൻ സുമ ടീച്ചർ, സുമ ശിവദാസ്. ആദ്യമായിട്ട് ഒരു വലിയ നമസ്കാരം. കാരണം ഞാനൊരു വീഡിയോ ചെയ്തിട്ട് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് കുറച്ച് നാളായി, കുറച്ചല്ല കുറച്ചധികം നാളായി. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നൊരു നല്ല സന്തോഷമുള്ള ദിവസമാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെയൊക്കെ കാണാൻ പറ്റും. നിങ്ങളെയൊക്കെ കണ്ടതിൻ്റെ സന്തോഷത്തിലും പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് ഒരു നിസ്സാര കാര്യമല്ല, എന്നെ സംബന്ധിച്ചൊരു വലിയ കാര്യം പറയാം. എനിക്ക് രണ്ട് കൊച്ചുമക്കളുണ്ടെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അതിൽ മൂത്തയാളാണ് പാർവതി, രണ്ടാമത്തെ ഇളയ മകൻ്റെ മകളാണ് അപർണ. അങ്ങനെയാണ് അവർ രണ്ടുപേരും. അവർ രണ്ടാളും പഠിത്തമൊക്കെ കഴിഞ്ഞ് മൂത്തയാൾ പാറു കുറച്ച് ജോലിയും ചെയ്ത് പിന്നെ മാസ്റ്റേഴ്സ് എടുക്കാൻ പോയിട്ട് അവൾക്കും ജോലി കിട്ടി. അതിൻ്റെ രണ്ടിൻ്റെ സന്തോഷം ദൈവത്തോട് പറഞ്ഞ് അർപ്പിക്കാൻ ഞാനിന്ന് അമ്പലത്തിലൊക്കെ പോയി വഴിപാടൊക്കെ കഴിച്ച് വന്ന വരവാണ്. കുറച്ച് നേരമായി വന്നിട്ട്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇന്നൊരു വീഡിയോയും കൂടെ എടുക്കണമെന്ന്. അതിനുള്ള പുറപ്പാടിലാണ്. ഇന്ന് ഒരു പ്രത്യേക സംഗതി, ഇന്നൊരു വെറും ചമ്മന്തിയാണ് ഞാൻ എടുക്കുന്നത്. എന്താ ഈ ചമ്മന്തി എന്ന് ചോദിച്ചാൽ ഇവിടെ എന്നും വഴക്ക് പറയും എന്നെ. എന്നും രാവിലെ കുറേ തേങ്ങ ചിരണ്ടും, എന്നും രാവിലെ അത് അരച്ചവിടെ വയ്ക്കും. അതിനാണ് യാതൊരു സ്വാദുമില്ല. ഇപ്പോൾ കാരണം നമ്മൾ വൈക്കത്തൊക്കെ ചെയ്യുന്ന പോലെ ചമ്മന്തിക്കുള്ള തേങ്ങ തോട്ടി വെച്ച് കുത്തിയിട്ടൊന്നും അരയ്ക്കാനിവിടെ തേങ്ങയൊന്നുമില്ല. എൻ്റെ തെങ്ങെല്ലാം വെട്ടിക്കളഞ്ഞു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നും സാറിങ്ങനെ പറയുമ്പോൾ ഞാനിങ്ങനെ ഓർക്കും, നമുക്കൊന്ന് ഡിഫറെൻ്റായിട്ടൊരു ചമ്മന്തി നോക്കണം എന്ന് വിചാരിച്ച് ഇത് അരച്ചു നോക്കി. ഇതെൻ്റെ വീട്ടിൽ വളരെ പണ്ട് ചെയ്ത് ഞാൻ ചെറുതായിരുന്നപ്പം നേരിയ ഓർമ്മയുണ്ട്. വീടുകളിലുമൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചമ്മന്തി മാറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെ മാറ്റിയ ഒരു ചമ്മന്തിയാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഉപ്പും കൂടെ വേണം, ഉപ്പ് ഇവിടെ വരണം, എടുത്ത് വെച്ചിട്ടില്ല. ഇതൊരു മുളക് ചമ്മന്തിയാണ് വെറും. എല്ലാവരും മുളക് ചമ്മന്തി ഉണ്ടാക്കും, പക്ഷേ ഇത് ഒഴിച്ചുകൂട്ടാൻ ഒഴിച്ച് ചമ്മന്തി പോലെ, തേങ്ങാ ചമ്മന്തി പോലെ വെള്ളത്തിൽ കലക്കിയാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ സാറിൻ്റെ വഴക്കിന് കേൾക്കാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ചമ്മന്തി ഇപ്പോൾ നമുക്കിവിടെ ഉണ്ടാക്കാം. ഇതിന് ആകെ കുറച്ച് സാധനങ്ങൾ മതി. ഒരു 8-10 നിങ്ങളുടെ ആവശ്യം പോലെ മുളക്, ഒരു 10, 15, 20 വരെ ആളിൻ്റെ എണ്ണമൊക്കെ നോക്കി ഉള്ളി, വെറും ഉള്ളി, ചുമന്നുള്ളി, ഇതൊരു ശകലം ശർക്കര, ഒരു പൊട്ട് പോലെ ശർക്കര, അത്രയും ഒരു പൊട്ട് പോലെ വാളംപുളി, പിന്നെ ഉപ്പും കൂടി. ഇതെല്ലാം കൂടെ വറക്കുക. ശർക്കര വറക്കണ്ട, പുളിയും വറക്കണമെന്നില്ല, വറുത്തെന്ന് വെച്ച് കുറ്റവുമില്ല. അപ്പോൾ ഇത് രണ്ട് സാധനങ്ങൾ നിർബന്ധമായിട്ടും വറുത്തിരിക്കണം.
അപ്പോൾ ഇത് ഞാൻ വറക്കാൻ തുടങ്ങാൻ പോവുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചാണ് വറക്കുന്നത്. എണ്ണ ഒഴിച്ച് തന്നെ വറക്കണം. കുറച്ച് മതി. നമുക്കൊന്ന് വറുത്ത് എടുക്കാം. ഒരു 5-6 മിനിറ്റ് നല്ലപോലെ വറക്കണം, നല്ലപോലെ മൂക്കണം. ഉള്ളിച്ചമ്മന്തി അരയ്ക്കുന്നത് സാധാരണ ഒരുപാട് എണ്ണ ഒഴിക്കും, ഇതിനത് വേണ്ട. ഇനി ഇത് വറങ്ങട്ടെ. ഒരു 5-8 മിനിറ്റ് എടുത്തു, പാകത്തിന് മൂത്തു. ഇനി ഉള്ളിയും പുളിയും കൂടെ ഇടണം. ഇത് പുളി ഇത്രയും പുളിയും കൂടെ ഇട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ഇതേ കണ്ടോ, മതി. പാകത്തിന് ഉപ്പിട്ടു, ശർക്കര ഇട്ടു. ഇതാ ഇനി ഇത് അരച്ചുകൊണ്ട് വരാം. ഇതേ അരച്ചു കഴിഞ്ഞു. നല്ല ഭംഗിയായിട്ട് തരങ്ങില്ലാതെ നല്ലപോലെ അരയ്ക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ പാകത്തിന് വെള്ളം ചേർക്കണം. പാകത്തിനെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒഴിക്കുന്ന ആ പോറിങ് കൺസിസ്റ്റൻസി വരണം, അല്ലാതെ ഇങ്ങനെ കുറുകിയല്ല ഇരിക്കേണ്ടത്. ഇനി ഇതൊന്ന് കടുക് വറുത്ത് കൊട്ടിയാൽ മാത്രം മതി. കടുക് വറുത്ത് തിളപ്പിക്കണ്ട, ഞാനൊഴിച്ചത് തിളപ്പിച്ചാറിച്ച വെള്ളമാണ്. പ്രത്യേക സ്പെഷ്യൽ ചമ്മന്തി ചട്നി എന്നൊക്കെ ഞാനിതിനെ പറയാറുണ്ട്. ഇത് ചമ്മന്തിയല്ല, സത്യത്തിൽ ചട്നിയാണ്. ഞാൻ സാധാരണഗതിയിൽ ഇത് കഴിച്ച് നിങ്ങളെ കാണിച്ചിട്ടില്ല. ഇന്നിപ്പോൾ എൻ്റെ പ്ലാൻ ഞാൻ തന്നെ ഒന്ന് ഇഡ്ഡലി കഴിച്ച് കാണിക്കാം. ഇത് നല്ല സ്വാദുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹപൂർണമായ നന്ദി, നമസ്കാരം.